PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 25-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ SCERT ചാപ്റ്ററുകൾ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റുകളാണ്. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങൾ എന്ന ടോപ്പിക്കിനെ കുറിച്ചുള്ള പോയിന്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗവൺമെൻറ് അക്കൗണ്ടുകൾ സൂക്ഷിക്കുക, ബാങ്കിംഗ് സേവനങ്ങൾ നൽകുക, ധനകാര്യ മാനേജ്മെൻറ്റ് നടപ്പിലാക്കുക എന്നിവ ഏത് സ്ഥാപനത്തിന്റെ ചുമതലകളാണ്? Reserve Bank of India. Government അക്കൗണ്ടുകൾ സൂക്ഷിക്കുക, ബാങ്കിംഗ് സേവനങ്ങൾ നൽകുക, ധനകാര്യ മാനേജ്മെൻറ്റ് നടപ്പിലാക്കുക എന്നിവ ഏത് സ്ഥാപനത്തിന്റെ ചുമതലകളാണ്? Reserve Bank of India. ഗവൺമെൻറ്റിൻ്റെ പണനയം, ധനനയം എന്നിവയിൽ ഉപദേശം നൽകുന്നതാര്? റിസർവ് ബാങ്ക് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ പണനയം, ധനനയം എന്നിവയിൽ ഉപദേശം നൽകുന്നതാര്? Reserve bank. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ വിദേശ നാണ്യ ശേഖരത്തിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് എന്തെല്ലാം? വിദേശ കറൻസികളും സ്വർണ്ണ ശേഖരവും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ വിദേശ നാണ്യ ശേഖരത്തിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് എന്തെല്ലാം? വിദേശ കറൻസികളും സ്വർണ്ണ ശേഖരവും. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്കിനെയാണ് കേട്ടോ. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് Reserve Bank. Reserve Bank of India പ്രസിദ്ധീകരിക്കുന്ന പ്രധാന റിപ്പോർട്ടുകൾ ഏതെല്ലാം? ഇന്ത്യയിലെ ബാങ്കിംഗ് പ്രവണത, പണനയ റിപ്പോർട്ടുകൾ, ഉപഭോക്തൃ സർവേകൾ, RBI bulletin, statistical സപ്ലിമെൻറ്റുകൾ. Reserve bank of India പ്രസിദ്ധീകരിക്കുന്ന പ്രധാന റിപ്പോർട്ടുകളാണ് ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ബാങ്കിംഗ് പ്രവണതകളെക്കുറിച്ചുള്ളത്, പണനയ റിപ്പോർട്ടുകൾ, ഉപഭോക്തൃ സർവേകൾ, RBI bulletin, statistical സപ്ലിമെൻറ്റുകൾ. സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തികൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവർക്കെല്ലാം പണമിടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളേവ? ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും. സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തികൾ, സംഘടനകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവർക്കെല്ലാം പണമിടപാടുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളേവ? ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും. ബാങ്കുകളെ പൊതുവെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കുന്നത് എങ്ങനെ? വാണിജ്യ ബാങ്കുകളും സഹകരണ ബാങ്കുകളും. അപ്പോൾ വാണിജ്യ ബാങ്കുകളും സഹകരണ ബാങ്കുകളുമായിട്ടാണ് പൊതുവെ ബാങ്കുകളെ രണ്ടായിട്ട് തിരിക്കുന്നത്. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതാര്? ഓഹരി ഉടമകൾ കേട്ടോ. വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതാര്? ഓഹരി ഉടമകൾ. സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്? സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളിൽ. സഹകരണ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്? സഹകരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളിൽ. കേരള ബാങ്ക് ഏതിനം ബാങ്കിന് ഉദാഹരണമാണ്? സഹകരണ ബാങ്ക്. കേരള ബാങ്ക് ഏതിനം ബാങ്കിന് ഉദാഹരണമാണ്? സഹകരണ ബാങ്ക്. ബാങ്കിംഗ് സേവനങ്ങൾ നൽകാൻ റിസർവ് ബാങ്കിന്റെ അനുമതിയുള്ളതും 1934-ലെ RBI act രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവയുമായ ബാങ്കുകളേവ? വാണിജ്യ ബാങ്കുകൾ. ബാങ്കിംഗ് സേവനങ്ങൾ നൽകാൻ റിസർവ് ബാങ്കിന്റെ അനുമതിയുള്ളതും 1934-ലെ RBI act രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവയുമായ ബാങ്കുകളേവ? വാണിജ്യ ബാങ്കുകൾ.
വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, പേയ്മെൻറ്റ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, വിദേശ ബാങ്കുകൾ എന്നിവ. അപ്പോൾ വാണിജ്യ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങൾ ഏവ? പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ മേഖലാ ബാങ്കുകൾ, സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ, പേയ്മെൻറ്റ് ബാങ്കുകൾ, സ്പെഷ്യലൈസ്ഡ് ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, വിദേശ ബാങ്കുകൾ എന്നിവ. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാം? പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പ നൽകുക. വാണിജ്യ ബാങ്കുകളുടെ പ്രധാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക. വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന വിവിധ തരം നിക്ഷേപ അക്കൗണ്ടുകൾ ഏതെല്ലാം? സമ്പാദ്യ നിക്ഷേപം, കറന്റ് നിക്ഷേപം, ടേം ഡെപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപ അക്കൗണ്ട്, ആവർത്തിത നിക്ഷേപങ്ങൾ. അപ്പോൾ വാണിജ്യ ബാങ്കുകൾ പൊതുജനങ്ങൾക്ക് നൽകുന്ന വിവിധ തരം നിക്ഷേപ അക്കൗണ്ടുകൾ ഏതെല്ലാം? സമ്പാദ്യ നിക്ഷേപം, കറന്റ് നിക്ഷേപം, ടേം ഡെപ്പോസിറ്റ്, സ്ഥിര നിക്ഷേപ അക്കൗണ്ട്, ആവർത്തിത നിക്ഷേപങ്ങൾ. വ്യക്തികളിൽ സമ്പാദ്യശീലം വളർത്താനും ആവശ്യങ്ങൾക്കനുസരിച്ച് പണം പിൻവലിക്കാനും കഴിയുന്ന രീതിയിലുള്ള നിക്ഷേപമേത്? സമ്പാദ്യ നിക്ഷേപം കേട്ടോ. അപ്പോൾ വ്യക്തികളിൽ സമ്പാദ്യശീലം വളർത്താനും ആവശ്യങ്ങൾക്കനുസരിച്ച് പണം പിൻവലിക്കാനും കഴിയുന്ന രീതിയിലുള്ള നിക്ഷേപമാണ് സമ്പാദ്യ നിക്ഷേപം. ബാങ്കുകൾ കുറഞ്ഞ നിരക്കിലുള്ള പലിശകൾ നൽകുന്ന നിക്ഷേപം ഏതാണ്? സമ്പാദ്യ നിക്ഷേപം. ബാങ്കുകൾ കുറഞ്ഞ നിരക്കിലുള്ള പലിശകൾ നൽകുന്ന നിക്ഷേപം ഏത്? സമ്പാദ്യ നിക്ഷേപം. ബിസിനസ് ഇടപാടുകളെ ലക്ഷ്യമാക്കിയുള്ള അക്കൗണ്ട് ഏത്? കറണ്ട് അക്കൗണ്ട് കേട്ടോ. അപ്പോൾ ബിസിനസ് ഇടപാടുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കറണ്ട് അക്കൗണ്ട്. ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകൾക്ക് പരിധിയില്ലാത്ത അക്കൗണ്ടുകളാവ കറണ്ട് അക്കൗണ്ട്. അപ്പോൾ ഒരു ദിവസം നടത്താവുന്ന ഇടപാടുകൾക്ക് പരിധിയില്ലാത്ത അക്കൗണ്ട് ചോദിച്ചാൽ കറണ്ട് അക്കൗണ്ടാണ്. ബാങ്ക് പലിശ നൽകാത്തത് ഏത് അക്കൗണ്ടിലെ പണത്തിനാണ്? കറണ്ട് അക്കൗണ്ടിലെ പണത്തിലാണ് ബാങ്ക് പലിശ നൽകാത്തത് കേട്ടോ. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കറണ്ട് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ തുക പിൻവലിക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഓവർ ഡ്രാഫ്റ്റ്. മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് കറണ്ട് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ തുക പിൻവലിക്കാൻ കഴിയുന്ന സംവിധാനമേത്? Over draft. ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത് ഏത് അക്കൗണ്ടിലാണ്? കറണ്ട് അക്കൗണ്ട് കേട്ടോ. ബാങ്കുകൾ ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം നൽകുന്നത് ഏത് അക്കൗണ്ടിനാണ്? Current account. പെട്ടെന്ന് തിരിച്ചെടുക്കേണ്ടതില്ലാത്ത പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ടാണ് ടേം ഡെപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപം. പെട്ടെന്ന് തിരിച്ചെടുക്കേണ്ടതില്ലാത്ത പണം നിക്ഷേപിക്കുന്ന അക്കൗണ്ട് ഏത്? ടേം ഡെപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപം. ബാങ്കുകൾ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലുള്ള പണത്തേക്കാൾ കൂടുതൽ പലിശ നൽകുന്നത് ഏതിലാണ്? ടേം ഡെപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപത്തിന്. ബാങ്കുകൾ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലുള്ള പണത്തേക്കാൾ കൂടുതൽ പലിശ നൽകുന്നത് ഏതിനാണ്? ടേം ഡെപ്പോസിറ്റ് അഥവാ സ്ഥിര നിക്ഷേപത്തിന് കേട്ടോ. നിക്ഷേപങ്ങളുടെ പലിശ മുതലിനൊപ്പമോ നിക്ഷേപകർ നിശ്ചയിക്കുന്ന നിശ്ചിത കാല കാലയളവുകളിലോ പിൻവലിക്കാവുന്നതാണ്. ഏത് നിക്ഷേപത്തിലാണ്? സ്ഥിര നിക്ഷേപം. നിക്ഷേപകരുടെ പലിശ മുതലിനൊപ്പമോ നിക്ഷേപകർ നിശ്ചയിക്കുന്ന വിവിധ കാലയളവുകളിലോ പിൻവലിക്കാവുന്നതാണ്. ഏത് നിക്ഷേപത്തിലാണ്? സ്ഥിര നിക്ഷേപത്തിൽ കേട്ടോ. ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം. ഒരു പ്രത്യേക കാലയളവിലേക്ക് ഒരു നിശ്ചിത തുക വീതം നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുന്നതായത് ആവർത്തിത നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപങ്ങളെക്കാൾ കൂടുതലും സ്ഥിര നിക്ഷേപത്തേക്കാൾ കുറവും പലിശ ലഭിക്കുന്ന നിക്ഷേപങ്ങൾ ഏവ? ആവർത്തിത നിക്ഷേപങ്ങൾ. സമ്പാദ്യ നിക്ഷേപങ്ങളെക്കാൾ കൂടുതലും സ്ഥിര നിക്ഷേപത്തേക്കാൾ കുറവും പലിശ ലഭിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപങ്ങൾ കേട്ടോ. നിക്ഷേപകർക്ക് ലഭിക്കുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ബാങ്കുകളുടെ വരുമാനം. ഇത് ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്പ്രെഡ്. നിക്ഷേപകർക്ക് ലഭിക്കുന്ന പലിശയും വായ്പ എടുക്കുന്നവരിൽ നിന്ന് ഈടാക്കുന്ന പലിശയും തമ്മിലുള്ള വ്യത്യാസമാണ് ബാങ്കുകളുടെ വരുമാനം. ഇത് ഏത് പേരിൽ അറിയപ്പെടുന്നു? സ്പ്രെഡ്. ബാങ്ക് ഇടപാടുകൾ ഇന്റർനെറ്റ് വഴി ലഭിക്കുന്ന സംവിധാനം ഏത്? Online banking. Bank ഇടപാടുകൾ ഇന്റർനെറ്റ് വഴി ലഭിക്കുന്ന സംവിധാനം ഏത്? Online banking. Account ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന സംവിധാനം ഏത്? National Electronic Fund Transfer System, NEFT കേട്ടോ. അക്കൗണ്ട് ഉടമകൾ തമ്മിലുള്ള ബാങ്ക് ഇടപാടുകൾ എളുപ്പത്തിലും വേഗത്തിലുമാക്കാൻ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന സംവിധാനമേത്? National Electronic Fund Transfer System, NEFT. ഏത് സംവിധാനം ഉപയോഗിച്ചാണ് ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്? Indian Financial System Code, IFSC. ഏത് സംവിധാനം ഉപയോഗിച്ചാണ് ഫണ്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത്? Indian Financial System Code. അപ്പോൾ IFSC, IFSസിയുടെ ഫുൾ ഫോം ഓർത്ത് വയ്ക്കുക, ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ്. അതുപോലെ NEFTയുടെ full form National Electronic Fund Transfer System. Account ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ റിസർവ് ബാങ്ക് കൊണ്ടുവരുന്ന സംവിധാനം ഏത്? Real Time Gross Settlement, RTGS കേട്ടോ. അക്കൗണ്ട് ഉടമകൾ തമ്മിൽ വലിയ തുകകൾ കൈമാറ്റം ചെയ്യാൻ റിസർവ് ബാങ്ക് കൊണ്ടുവന്ന സംവിധാനം ഏത്? Real Time Gross Settlement, RTGS. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാനാവും എന്നത് ഏത് സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്? RTGS കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇടപാടുകൾ പൂർത്തിയാക്കാനാവും എന്നത് ഏത് സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്? RTGS. ഒരു ബാങ്കിൻ്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാക്കുന്ന സംവിധാനമാണ് കോർ ബാങ്കിങ്. ഒരു ബാങ്കിങ്ങിൻ്റെ ഏത് ശാഖയിൽ നിന്നും സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് ഉടമകൾക്ക് സാധ്യമാക്കുന്ന സംവിധാനം ഏത്? Core banking. Banking രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിൻ്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളേവ? ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ.
ബാങ്കിങ് രംഗത്ത് പ്രവർത്തിക്കുകയും എന്നാൽ ബാങ്കിൻ്റെ ചില ധർമ്മങ്ങൾ മാത്രം നിർവഹിക്കുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ ഏവ? ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ. പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയാത്ത നിക്ഷേപം ഏത്? സമ്പാദ്യ നിക്ഷേപങ്ങൾ കേട്ടോ. പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കാൻ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കഴിയാത്ത നിക്ഷേപം ഏത്? സമ്പാദ്യ നിക്ഷേപങ്ങൾ. ഏതു തരം സ്ഥാപനങ്ങളിൽ നിന്നാണ് ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയാത്തത്? ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളിൽ കേട്ടോ. ഏത് തരം സ്ഥാപനങ്ങളിൽ നിന്നാണ് ചെക്ക് ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയാത്തത്? ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണങ്ങളാവ ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ കമ്പനികൾ. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഇൻഷുറൻസ് കമ്പനികൾ, മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ കമ്പനികൾ. കേരളത്തിലെ പ്രമുഖ ബാങ്കിതര ധനകാര്യ കമ്പനി ഏത്? KSFE. കേരളത്തിലെ പ്രമുഖ ബാങ്കിതര ധനകാര്യ കമ്പനി ഏത്? KSFE. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി KSFE സ്ഥാപിച്ച വർഷം 1969-ലാണ് കേട്ടോ. കേരളത്തിലെ ജനങ്ങൾക്ക് സാമ്പത്തിക സേവനം നൽകാനായി KSFE സ്ഥാപിച്ച വർഷം 1969. ഏതിനം ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് UTI mutual fund സ്ഥാപനം? ഏതിനം ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണ് UTI mutual fund സ്ഥാപനം? വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നത് ഏത്? വായ്പകൾ. വികസന പ്രവർത്തനങ്ങൾക്ക് പണം ലഭ്യമാക്കാനുള്ള പ്രധാന സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നത് ഏതാണ്? വായ്പകൾ. ഇന്ത്യയിലെ രണ്ടു തരം വായ്പാ സ്രോതസ്സുകൾ ഏതൊക്കെ? ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ, അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ. ഇന്ത്യയിലെ രണ്ടു തരം വായ്പാ സ്രോതസ്സുകൾ ഏതൊക്കെ? ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ, അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ. സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ വായ്പാ സംവിധാനം ഏത്? ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ. സംഘടിതവും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതും നിയന്ത്രിതവുമായ വായ്പാ സംവിധാനം ഏത്? ഔപചാരിക വായ്പാ സ്രോതസ്സുകൾ. സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായ വായ്പാ സംവിധാനം ഏത്? അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ. സംഘടിതമല്ലാത്തതും സ്ഥാപനവൽക്കരിക്കപ്പെടാത്തതുമായ വായ്പാ സംവിധാനം ഏത്? അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ. ഔപചാരിക വായ്പാ സ്രോതസ്സുകളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളേവ? ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ. ഔപചാരിക വായ്പാ സ്രോതസ്സുകളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏവ? ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, സ്വാശ്രയ സംഘങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ. അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ ഏതെല്ലാം? പ്രാദേശിക പണമിടപാടുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മറ്റു മാർഗങ്ങൾ. അനൗപചാരിക വായ്പാ സ്രോതസ്സുകൾ എന്തെല്ലാമാണ് അപ്പോൾ? പ്രാദേശിക പണമിടപാടുകൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മറ്റു മാർഗങ്ങൾ. ബാങ്കുകൾ തങ്ങൾക്ക് ലഭിച്ച നിക്ഷേപത്തിൻ്റെ എത്ര ഭാഗം വായ്പയായി നൽകിയെന്ന് സൂചിപ്പിക്കുന്നതെന്ത്? വായ്പാ നിക്ഷേപ അനുപാതം, ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ CDR. ബാങ്കുകൾ തങ്ങൾക്കു ലഭിച്ച നിക്ഷേപത്തിൻ്റെ എത്ര ഭാഗം വായ്പയായി നൽകിയെന്ന് സൂചിപ്പിക്കുന്നതെന്ത്? വായ്പാ നിക്ഷേപ അനുപാതം, ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ CDR.
വായ്പാ നിക്ഷേപ അനുമതിക്ക് മേൽ നോട്ടം വഹിക്കുന്നതാര്? റിസർവ് ബാങ്കാണ് കേട്ടോ. വായ്പാ നിക്ഷേപ അനുപാതത്തിന് മേൽ നോട്ടം വഹിക്കുന്നതാര്? റിസർവ് ബാങ്ക് കേട്ടോ. അപ്പോൾ വായ്പാ നിക്ഷേപ അനുപാതത്തിന് മേൽ നോട്ടം വഹിക്കുന്നതാര്? Reserve bank. 1969-ൽ 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടു. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക, കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക, വായ്പയുടെ നീതിപൂർവകമായ വിതരണം ഉറപ്പാക്കുക, സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക. അപ്പോൾ 1969-ലാണ് 14 ബാങ്കുകളും 1980-ൽ 6 ബാങ്കുകളും ദേശസാൽക്കരിക്കപ്പെട്ടു. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ഗ്രാമീണ മേഖലയിലെ ബാങ്കിംഗ് സൗകര്യങ്ങൾ വികസിപ്പിക്കുക, കർഷകർക്ക് കുറഞ്ഞ നിരക്കിൽ വായ്പ ലഭ്യമാക്കുക, വായ്പയുടെ നീതിപൂർവകമായ വിതരണം ഉറപ്പാക്കുക, സാമ്പത്തിക ശക്തി ഏതാനും ജനങ്ങളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുക എന്നീ ലക്ഷ്യങ്ങളാണ് ബാങ്കുകളുടെ ദേശസാൽക്കരണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി ന്യൂ ജനറേഷൻ ബാങ്കുകൾ. 1990-കളിലെ സാമ്പത്തിക പരിഷ്കാരത്തിനു വേണ്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്നറിയപ്പെടുന്നു. 1990-കളിലെ സാമ്പത്തിക പരിഷ്കാരത്തിന് വേണ്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ച വാണിജ്യ ബാങ്കുകൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾ എന്നറിയപ്പെടുന്നു. ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ് Axis Bank, Mahindra Bank, Yes Bank, Indus Bank എന്നിവ. അപ്പോൾ ന്യൂ ജനറേഷൻ ബാങ്കുകൾക്ക് ഉദാഹരണങ്ങളാണ് Axis Bank, Mahindra Bank, Yes Bank, Indus Bank എന്നിവ കേട്ടോ. ഈ ഒരു ബോക്സിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഓക്കെ, UPIനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. National Payment Corporation of India NPCI വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇന്റർഫേസ്. UPIയുടെ ഫുൾ ഫോമാണ് Universal Payment Interface. National Payment Corporation of India, അതായത് NPCI വികസിപ്പിച്ച പണമിടപാട് സംവിധാനമാണ് UPI. UPIയുടെ ഫുൾ ഫോമാണ് യൂണിവേഴ്സൽ പേയ്മെൻറ്റ് ഇന്റർഫേസ്. UPI വഴി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാകുന്നു. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കാനും അതുവഴി ലളിതവും സുരക്ഷിതവുമായ ഇടപാടുകൾ നടത്താനും കഴിയുന്നു. അപ്പോൾ UPI വഴിയാണ് വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ തമ്മിൽ തത്സമയ പണമിടപാടുകൾ സാധ്യമാക്കുന്നത്. ഉപഭോക്താക്കൾ തങ്ങളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴി ബന്ധിപ്പിക്കാനും അതുവഴി ലളിതവും സുരക്ഷിതവുമായ ഇടപാടുകൾ നടത്താനും കഴിയുന്നു. Google Pay, Paytm, PhonePe, Bhim UPI, Amazon Pay എന്നിവ ചില UPI ആപ്ലിക്കേഷനുകളാണ് കേട്ടോ. അപ്പോൾ UPI ആപ്ലിക്കേഷനുകളാണ് Google Pay, Paytm, PhonePe, Bhim UPI, Amazon Pay എന്നിവ ചില UPI ആപ്ലിക്കേഷനുകളാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ ബാങ്കുകളെ കുറിച്ച് ഇവിടെ പറയുന്നത്. വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങൾ എന്ന ടോപ്പിക്കുമായിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.